നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഉത്രാടം നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം നക്ഷത്രനാഥനായ ആദിത്യൻ തൻ്റെ ശത്രുവായ ശനിയുടെ രാശിയിൽ സഞ്ചരിക്കുന്നത് കാര്യങ്ങളുടെ സുഗമതയെ തുരങ്കം വയ്ക്കും. ശത്രുക്കളെ പ്രതിരോധിക്കാൻ നിങ്ങൾ ക്ലേശിച്ചേക്കാം. നേട്ടങ്ങൾ കൈവശമെത്താൻ വൈകുന്നതാണ്. ജോലി തേടുന്നവർക്ക് കാത്തിരിപ്പ് നീളും. എന്നാൽ അന്യ സംസ്ഥാനത്ത് പഠിപ്പിനുള്ള അവസരം ലഭിക്കുന്നതുമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അനൈക്യം കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ ഭാഗികമായിട്ടെങ്കിലും നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ബിസിനസ് യാത്രകൾ നിരന്തരമായി ചെയ്യേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യത പുലർത്താൻ ശ്രദ്ധിക്കുക. എന്നാൽ സ്ത്രീകൾ മൂലം നിങ്ങൾക്ക് ജോലി അല്ലെങ്കിൽ വരുമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വയോജനങ്ങൾക്ക് മക്കൾക്കൊപ്പം താമസിക്കേണ്ടി വരാം. രോഗസ്ഥർക്ക് ഗുണപ്രദമായിട്ടുള്ള ചികിത്സ ലഭിക്കാം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.